ഇന്ത്യ കുവൈറ്റ് പൗരന്മാർക്ക് അഞ്ചു വർഷം വരെ കാലാവധിയുള്ള ഇ വിസ സംവിധാനം ആരംഭിച്ചു. ഇന്ത്യയും കുവൈറ്റും കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നടപടി. ഇന്ത്യ പാക് ഭീകരാക്രമണത്തിന് ശേഷം അറബ് മുസ്ലിം രാഷ്ട്രങ്ങളുമായി ഇന്ത്യ അത്ര നല്ല ബന്ധത്തിലല്ലെന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇന്ത്യയുടെ പുതിയ നയത്തിൽ പലരും എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനും ഇന്ത്യയെ എതിർക്കുന്ന മറ്റു ചില മുസ്ലിം രാഷ്ട്രങ്ങൾക്കും ഇതൊരു തിരിച്ചടിയായിരിക്കും. ഇനി മുതൽ ഇന്ത്യ സന്ദർശനത്തിന് ആവശ്യമായ വിസയ്ക്ക് കുവൈറ്റ് പൗരന്മാർക്ക് പൂർണ്ണമായും ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയാണ് ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. ഇതോടെ ഇനി വിസ സെന്ററുകളിലോ എംബസികളിലോ നേരിട്ട് പോകേണ്ടതിന്റെ ആവശ്യമില്ല. ഇന്ത്യൻ സർക്കാരിന്റെ ഔദ്യോഗിക വിസ പോർട്ടൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. പുതിയ സംവിധാനത്തിലൂടെ യാത്രാ സൗകര്യം കൂടുതൽ ലളിതമാവുകയും സമയസമർപ്പിതമായി ആസൂത്രണം ചെയ്യാൻ ഉപകരിക്കുകയും ചെയ്യും. ഈ വിസ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ലഭ്യമാക്കുന്നതാണ്. Tourism, business, medical, AYUSH, yoga, conference തുടങ്ങിയ വിഭാഗങ്ങളിലാണ് അപേക്ഷിക്കാവുന്നത്. ഈ വിസകൾ ഒന്നിലധികം പ്രാവശ്യം ഇന്ത്യ പ്രവേശനം അനുവദിക്കുന്നതും ആറുമാസം മുതൽ അഞ്ചു വർഷം വരെയുള്ള വ്യത്യസ്ത കാലാവധിക്കുള്ളതുമാണ്. വിസ ഫീസ് കാലാവധിക്കനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. അഞ്ച് വർഷത്തെ ഈ വിസയ്ക്ക് എൺപത് യു എസ് ഡോളറും കുറഞ്ഞ കാലാവധിയുള്ളവയ്ക്ക് നാൽപ്പത് യു എസ് ഡോളറും പ്രാരംഭ നിരക്കായി നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണ സാഹചര്യത്തിൽ അപേക്ഷാ പ്രോസസ്സിംഗ് മൂന്ന് മുതൽ നാല് ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. ഇന്ത്യയിലെത്തുമ്പോൾ യാത്രക്കാരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കും. ഡിജിറ്റൽ സംവിധാനം ലക്ഷ്യമിട്ടിട്ടുള്ളതെങ്കിലും ഓൺലൈൻ സംവിധാനങ്ങളുമായി പരിമിത പരിചയമുള്ളവർക്ക് മുൻപ് നിലനിന്നിരുന്ന പേപ്പർ വിസ സംവിധാനവും ഇപ്പോഴും നിലനിൽക്കുമെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക വ്യക്തമാക്കി. അതേസമയം കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ആദർശ് സ്വൈക കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഫഹദ് യൂസഫ് സൗദ് അൽ സബഹുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രവാസികളെയും ഉഭയകക്ഷി വികസനത്തെയും കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തതായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിരുന്നു. ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ഉഭയകക്ഷി വികസനത്തിന്റെ പ്രധാന വിഷയങ്ങളെക്കുറിച്ച് അംബാസഡർ ആദർശ് സ്വൈക ഉപപ്രധാനമന്ത്രിയെ അറിയിച്ചതായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസി എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചിരുന്നു. വിയന്നയിൽ നടന്ന ഒൻപതാമത് ഒപെക് അന്താരാഷ്ട്ര സെമിനാറിൽ പങ്കെടുക്കുന്നതിനിടെ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് പുരി കുവൈറ്റ് എണ്ണ മന്ത്രിയും കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷൻ ചെയർമാനുമായ താരിഖ് സുലൈമാൻ അൽ റൂമിയുമായി കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റ് നിലവിൽ അസംസ്കൃത എണ്ണയുടെ ആറാമത്തെ വലിയ സ്രോതസ്സാണ്. എൽ പി ജിയുടെ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. കൂടാതെ ഇന്ത്യയുടെ എട്ടാമത്തെ വലിയ ഹൈഡ്രോ കാർബൺ വ്യാപാര പങ്കാളിയുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകളുടെ ഭാഗമായി B J P M P Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി സംഘം നിരവധി പരിപാടികളിൽ പങ്കെടുത്തതിനു ശേഷമാണ് ഉന്നതതല ആശയവിനിമയ പരമ്പര നടക്കുന്നത്. കുവൈറ്റിലേക്കുള്ള ഇന്ത്യയുടെ ബഹുകക്ഷി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായ മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ ശൃംഗ്ല, ഗ്രൂപ്പിന്റെ ഇടപെടലുകളെ വിശാലവും സ്വാധീനം ചെലുത്തുന്നതുമാണെന്ന് വിശേഷിപ്പിച്ചു. പഹൽഗാമിലെ ആക്രമണത്തെ കുവൈറ്റ് ശക്തമായി അപലപിച്ചു. തീവ്രവാദത്തിന്റെ കാര്യത്തിൽ കുവൈറ്റിന് വളരെ ശക്തമായ നിലപാടാണുള്ളത്. ഇന്ത്യക്കും കുവൈറ്റിനും സുരക്ഷയും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും സംബന്ധിച്ച് ഒരു സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പുണ്ട്. തീവ്രവാദ ധനസഹായത്തിനായി ഗൾഫ് സഹകരണത്തിൽ കുവൈറ്റ് സ്വാധീനമുള്ള അംഗമാണ്. കൂടാതെ പാകിസ്ഥാനിൽ കാര്യമായ സാമ്പത്തിക സ്വാധീനവുമുണ്ട്. ഏതൊരു ഭീകരപ്രവർത്തനവും ഇന്ത്യയിൽ നിന്ന് ശക്തമായ പ്രതികരണത്തിന് കാരണമാകുമെന്നതും അതിനാൽ മേഖലയിലും അതിനപ്പുറത്തും സ്വാധീനം ചെലുത്തുമെന്നും കുവൈറ്റ് ഇന്റർലോക്യൂട്ടർമാർ ആന്തരികമായി മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിദേശകാര്യ ഓഫീസ് കോൺസുലേറ്റുകളും സംയുക്ത മന്ത്രിതല കമ്മീഷനും പതിവായി നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെയും എൽ പി ജിയുടെയും ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വിശ്വസനീയമായ വിതരണക്കാരായി കുവൈറ്റ് തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു. ഇന്ത്യയും കുവൈറ്റും തമ്മിൽ സൗഹൃദപരമായ ബന്ധങ്ങളുണ്ട്. അവ കാലാതീതമായി നിലനിന്നിട്ടുമുണ്ട്. ഏകദേശം ഒരു ദശലക്ഷം വരുന്ന ഇന്ത്യൻ സമൂഹം കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണെന്നും പ്രവാസി സമൂഹങ്ങൾക്കിടയിൽ പ്രഥമ പരിഗണനയുമുള്ള സമൂഹമായി ഇതിനെ കണക്കാക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം മുൻപ് അടിവരയിട്ട് പറഞ്ഞിരുന്നു. News desk Karma News.